കെ മുരളീധരൻ്റെ ലക്ഷ്യം എന്താണ്? തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കെ മുരളീധരൻ കനത്ത പിണക്കത്തിലാണ്. ആ പിണക്കം മാറ്റാനുള്ള വലിയ ശ്രമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം തന്നെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ്റെ ഒക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. പാർട്ടിക്ക് വേണ്ടി പലയിടത്തും പോയി മത്സരിക്കുന്നു, അവിടെ പാർട്ടി പ്രവർത്തകർ വേണ്ട നിലത്തിൽ പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ പരാജയപ്പെടേണ്ടി വരുന്നു. തൃശ്ശൂരിൽ ഉണ്ടായ ദുരനുഭവമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ നമുക്കറിയാം, KPCC മീറ്റിങ്ങിൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ നടന്ന മീറ്റിങ്ങിൽ തന്നെ കെ മുരളീധരൻ ഇതേ ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചതാണ്. എന്നിരുന്നാൽ തന്നെയും തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ ആയതുകൊണ്ട് അദ്ദേഹം ഫലത്തെക്കുറിച്ച് സംശയമൊന്നും തന്നെ പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷെ അപ്പോൾ തന്നെ കെ മുരളീധരനെക്കുറിച്ച് കെ മുരളീധരൻ തൃശ്ശൂരിൽ തോൽക്കും എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് എന്ന തരത്തിൽ നമ്മൾ ഈ ചാനലിൽ വീഡിയോ കണ്ടു, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി തുറന്നു പറഞ്ഞാണ് കെ മുരളീധരൻ പോകുന്നത്. ഫലത്തിൽ കെ മുരളീധരൻ ഇങ്ങനെ പോകുമ്പോൾ അത് KPCCയെ കേരളത്തെ കോൺഗ്രസ് നേതൃത്വത്തെ ആകെ വെട്ടിലാക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, തൃശ്ശൂരിലെ പാർട്ടിയെക്കുറിച്ച് കെ മുരളീധരൻ പറയുന്നതിന് മുൻപ് തന്നെ പറഞ്ഞാൽ കെ മുരളീധരൻ്റെ സഹോദരി കൂടിയായ പത്മജ വേണുഗോപാലാണ്. തൃശ്ശൂരിൽ തന്നെ തോൽപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നു എന്ന് പത്മജ പറഞ്ഞുകൊണ്ടാണ് BJPയിലെത്തിയ ശേഷം അവർ അത് പറയുന്നു. അതിനു മുൻപ് തന്നെ പാർട്ടി നേതൃത്വത്തെ പല തരത്തിൽ താൻ അറിയിക്കുകയും ഒക്കെ ചെയ്തതാണ് എന്ന് പത്മജ പറയുകയും ചെയ്തു. സമാനമായ ആരോപണങ്ങളാണ് ഫലത്തിൽ കെ മുരളീധരനും ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പത്മജ പറഞ്ഞിരുന്നു, ചേട്ടൻ ഇവിടെ വരുമ്പോൾ ഫലത്തിൽ ഈ നേതൃത്വം നിങ്ങളെ ഇല്ലാതാക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നതാണ്. DCC president അടക്കമുള്ളവരാണ് ഫലത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് അടക്കം ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ പ്രതിഷേധം നടത്തി വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ കെ മുരളീധരൻ ഇങ്ങനെ പറയുമ്പോൾ പത്മജ പറഞ്ഞ അതേ ആരോപണം കെ മുരളീധരനിലൂടെ വീണ്ടും, അതായത് BJP എതിർത്തുകൊണ്ട് തൃശ്ശൂരിൽ മത്സരത്തിന് വന്ന കെ മുരളീധരനും സമാനമായ അനുഭവം ഉണ്ടാകുന്നുവെങ്കിൽ, അദ്ദേഹം തെരഞ്ഞെടുപ്പിന് പിന്നാലെ അത് ശരിവെക്കുന്നു എങ്കിൽ അതിൻ്റെ ആഴമത്ര ചെറുതല്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് പത്മജ പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേതാക്കൾക്കെതിരെ എല്ലാം താൻ പരാതി പറഞ്ഞതാണ്, പക്ഷേ KPCCയിൽ നിന്ന് നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കെ മുരളീധരൻ പറഞ്ഞതിലും ഒരു കാര്യമുണ്ട്. മുസ്ലിം ലീഗ് നേതൃത്വം തനിക്ക് വേണ്ടി തങ്ങളടക്കം വന്ന് വലിയ പ്രചരണം നടത്തി. VD Satheesan 2 തവണ വന്നതാണ്.
ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയും ഫലത്തിൽ വന്ന് പോയി. രമേശ് ചെന്നിത്തല തന്നോട് സൂചിപ്പിച്ചതാണ് വടകരയിൽ തന്നെ മത്സരിക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തു എന്ന് പോലും കെ മുരളീധരൻ തുറന്നു പറഞ്ഞു. അതായത് തൻ്റെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വേണ്ട തരത്തിൽ പ്രചരണത്തിന് ആളെത്തിയില്ല എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രവുമല്ല, രാഹുൽ ഗാന്ധി തൃശ്ശൂരിൽ വരാനിരുന്നതാണ്, പക്ഷേ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ഏറ്റവും അവസാനം വരാതിരുന്നത്. അതുപോട്ടെ, സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും തനിക്കനുഗുണമായ ഒരു നടപടി ഉണ്ടായില്ല എന്നുകൂടി കെ മുരളീധരൻ പറഞ്ഞു വെക്കുമ്പോൾ പത്മജ പറഞ്ഞതിനെ കൂടി അടിവരയിട്ട് ശരിവെക്കുന്നതാണ്. അതായത് തൃശ്ശൂരിലെ കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരിളക്കുന്ന പ്രസ്താവന തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അവിടെ TN Prathapan ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്താണ് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനെല്ലാം കാരണം പത്മജ പറഞ്ഞതിനെ അന്നേരം എതിർത്ത കെ മുരളീധരൻ, അന്നേരം അതിശക്തമായി എതിർത്ത കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിന് വേണ്ടി ചാവേറായി മത്സരിച്ച കെ മുരളീധരൻ, ആ മുരളീധരൻ മൂന്നാം സ്ഥാനത്തെത്തുമ്പോൾ മുരളിക്കും സമാനമായ അനുഭവമാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നിടത്താണ് ഇത് കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രശ്നമായി ഫലത്തിൽ മാറിയിരിക്കുന്നത്. എന്തായാലും നേതാക്കളൊന്നടങ്കം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കും എന്ന് പറഞ്ഞ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. VD Satheesan ഉൾപ്പെടെ എത്തി അദ്ദേഹത്തെ കണ്ട ശേഷം. പക്ഷേ മുരളീധരന് അനുകൂലമായ ഒരു പരസ്യ പ്രസ്താവന അദ്ദേഹം അപ്പോഴും നടത്തിയില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്, താനിപ്പോൾ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം വേദനിപ്പിക്കുന്ന നടപടിയായി പോകും. അതുകൊണ്ട് തന്നെ ഈ പരാതി, ആലത്തൂരെയും തൃശ്ശൂരിലെയും പരാതി പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും എന്നതാണ്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞ പ്രസ്താവന അതിലും കുറച്ചുകൂടി കടന്നതാണ്. മുരളീധരൻ എന്താവശ്യമുണ്ടെങ്കിലും തങ്ങൾ നടത്തിക്കൊടുക്കും, വയനാട് സീറ്റ് വേണമെങ്കിൽ അത് നൽകും, ഒപ്പം തന്നെ KPCC president സ്ഥാനം വേണമെങ്കിൽ അത് ഒഴിഞ്ഞു കൊടുക്കാനും താൻ തയ്യാറാണ് എന്ന് ഉൾപ്പെടെ കെ സുധാകരൻ പറഞ്ഞു വെക്കുകയാണ്. വളരെ ഗൗരവമേറിയൊരു പ്രസ്താവന ഫലത്തിൽ വന്നത് കെ സുധാകരൻ്റെ ഭാഗത്ത് നിന്നാണ്. യഥാർത്ഥത്തിൽ വയനാട് സീറ്റ്, KPCC president സ്ഥാനം, ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് പിന്നാലെ തോറ്റങ്ങ് എല്ലാം അവസാനിപ്പിച്ച് കെ മുരളീധരൻ മടങ്ങി പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കും എന്ന് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല. കാരണം അദ്ദേഹം അടിമുടി ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം കോൺഗ്രസിൽ മരിക്കുന്നത് വരെ തുടരും എന്നാണ് പറയുന്നത്. പക്ഷെ തനിക്ക് കിട്ടിയ വീണ് കിട്ടിയ അവസരമായി കൂടി ഈ മൂന്നാം സ്ഥാനത്തെ തോൽവിയെ കാണുകയാണ് കെ മുരളീധരൻ. നേമത്തും പാർട്ടി പറഞ്ഞതനുസരിച്ച് അവിടെ മത്സരിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അങ്ങനെ BJPയോട് മത്സരിച്ച് മൂന്നാമതാകുന്നൊരു നേതാവായി കെ മുരളീധരൻ ഫലത്തിൽ രണ്ട് തവണയും മാറുമ്പോൾ ലീഗ് നേതൃത്വമടക്കം PK Kunhalikutty അടക്കം മുരളീധരനെ വലിയൊരു പാർട്ടിക്ക് വേണ്ടി പോരാടിയ വലിയൊരു ധീര നേതാവായി ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ അവസരം ഫലത്തിൽ മുരളീധരന് മുതലെടുക്കാൻ കഴിയും. അങ്ങനെ മുരളീധരൻ്റെ ഇപ്പോഴത്തെ ഈ പിണക്കം അദ്ദേഹം കരുതിക്കൂട്ടി എറിഞ്ഞ ഒരു അമ്പ് കൂടിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇനി എന്ത് എന്നുള്ളത് ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെ മുന്നിലുമുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വൈകാരികത പറഞ്ഞ് വീട്ടിലേക്ക് ചടഞ്ഞുകൂടിയിരിക്കാൻ പറ്റില്ലല്ലോ. അവിടെയാണ് വയനാട് സീറ്റ് അല്ലെങ്കിൽ KPCC അധ്യക്ഷ പദവി, UDF convener സ്ഥാനം. പ്രത്യേകിച്ച് UDF convener സ്ഥാനത്തേക്ക് കെ മുരളീധരൻ എത്തുമെന്ന് കരുതാൻ വയ്യ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അംഗീകാരമുള്ളൊരു പദവിയല്ല. UDF meeting കൂടുമ്പോൾ അതിനുശേഷം ഒരു വാർത്താ സമ്മേളനം നടത്താം എന്നതിനപ്പുറത്തേക്ക് പാർട്ടികൾക്ക് മേൽ കാര്യമായ അധികാരമൊന്നുമില്ല. രണ്ടാമത്തേത് വയനാട് സീറ്റാണ്. ഇന്ത്യ മുന്നണി ഇപ്പോൾ അധികാരത്തിൽ വരും എന്നൊരു സാഹചര്യമില്ലാത്തപ്പോൾ കെ മുരളീധരൻ വെറുമൊരു MP ആയി ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം മത്സരിക്കാനില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് കെ മുരളീധരൻ വീണ്ടും മത്സരിക്കാൻ രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ദേശീയതലത്തിൽ ഈ NDA മുന്നണിക്ക്, നരേന്ദ്രമോദിക്ക് പല പ്രതിസന്ധികളുണ്ട്. പക്ഷേ കെ മുരളീധരൻ ആഗ്രഹിച്ചിരുന്നത്, അടൂർ പ്രകാശ് ആഗ്രഹിച്ചിരുന്നത് സംസ്ഥാനത്ത് ഒരു പദവികളാണ്. സംസ്ഥാനത്ത് KPCC അധ്യക്ഷ സ്ഥാനം രണ്ടുപേരും നേരത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്. മാത്രമല്ല മന്ത്രിസഭയിലേക്കടക്കം പ്രവേശനം കിട്ടണമെങ്കിൽ അത് സംസ്ഥാന പൊളിറ്റിക്സിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. TN പ്രതാപനും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ സമാന ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വയനാട് സീറ്റിലേക്ക് കെ മുരളീധരൻ മത്സരിക്കും എന്ന് ഞാനിപ്പോൾ കരുതുന്നില്ല. മാത്രവുമല്ല കെ മുരളീധരൻ്റെ ലക്ഷ്യം അത് KPCC അധ്യക്ഷ സ്ഥാനം ആണെന്ന് മനസ്സിലാക്കേണ്ടി വരും. കെ മുരളീധരൻ കരുണാകരൻ്റെ മകനാണ്, കണിശതയുള്ള രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കിട്ടിയ അവസരത്തിൽ KPCC അധ്യക്ഷ സ്ഥാനം നേടിയെടുക്കുക, അങ്ങനെ പാർട്ടി പിടിക്കുക, ഭാവിയിൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയാകുക. ഫലത്തിൽ കെ മുരളീധരനെ പോലെയുള്ള നേതാവ് അങ്ങനെ ആഗ്രഹിച്ചാൽ അതിനെ തെറ്റു പറയാനും കഴിയില്ല. എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്തിടണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.